പുതിയ സിനിമയായ ozler, abrahamozler എന്ന് പറയുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച 5 ലക്ഷം രൂപയാണ് ഇത് ഇവർക്ക് വേണ്ടിയായിട്ട് എടുത്തു കൊടുക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് പറയും അത് ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ്. ആ സിനിമയെ 5 ലക്ഷം രൂപ മുടക്കിയാൽ ആ സിനിമയ്ക്ക് എന്തുമാത്രം പ്രൊമോഷൻ കിട്ടുമോ അതിനിരട്ടി പ്രൊമോഷൻ ഇപ്പോൾ ഉറപ്പായിട്ടും കിട്ടും. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിച്ചൊരു വാർത്തയാണ് idukki യിലുള്ള കുട്ടിക്കർഷകരുടെ വീട്ടിലെ ഒരു 13 പശുക്കൾ ഓൾറെഡി മരിച്ചുപോയി. ഇനിയിപ്പോൾ ഒരു 5 എണ്ണം കൂടി ഭയങ്കര സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിൽ കിടക്കുവാണ്. അപ്പം ഒരുപാട് പേർക്ക് അവർക്ക് സഹായങ്ങളുമായിട്ട് എത്തുന്നുണ്ട്. ചിഞ്ചുറാണി മന്ത്രി വന്നിരുന്നു, 5 പശുക്കളെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സഹായങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് പ്രധാനമായിട്ടും നമ്മുടെ jayaram വന്നിട്ട് ഒരു 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. 5 ലക്ഷം രൂപ കൊടുക്കുക മാത്രമല്ല, അവർക്ക് പശുക്കളെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവരാനുള്ള എല്ലാ സഹായവും എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കാണിച്ചു തരാം.
ഒരു ക്ഷീരകർഷകൻ കൂടിയായതുകൊണ്ട് താങ്കൾക്ക് ഇവരുടെ വിഷമം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇവരനുഭവിച്ച സെയിം വിഷമം 6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ എന്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്. 22 പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത്, അതല്ലേ ഉണ്ടായത്. വയറ് വീർത്ത് നാല് കാലും മുകളിലേക്ക് ഒരു നാക്കിന്നൊരു നൊരയും വന്നില്ലേ, അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ഇത് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എന്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല 22 പശുക്കളെയും JCB എടുത്ത് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും എന്റെ ഭാര്യ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള സമയം അതായിരിക്കാം. അപ്പൊ ഈ രണ്ട് മക്കളുടെ കാര്യം അതാണ്. ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അങ്ങോട്ട്. അപ്പൊ തന്നെ എന്റെ ഒരു സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, abrahamozler എന്ന് പറഞ്ഞ സിനിമയുടെ. അപ്പൊ പെട്ടെന്ന് അത് ലോഞ്ച് ചെയ്യാനിരുന്നത് പൃഥ്വിരാജാണ്. ഞാൻ രാവിലെ തന്നെ പൃഥ്വിരാജിനെ വിളിച്ചു, നിർമ്മാതാവിനെ വിളിച്ചു, സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവലിനെ വിളിച്ചു, ഓൺലൈൻ ചെയ്യായിരുന്ന മഹേഷ് ബാബുവിനെ വിളിച്ചു. എല്ലാവരും കൂടി വിളിച്ചപ്പോഴത്തേക്കും നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു 10 പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്.
എല്ലാം എല്ലാം ക്ലിയർ ആവും, നോക്കിക്കോളൂ. ഇവിടെ തന്നെ ഒരു 100 പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കി തരുന്നു, നോക്കിക്കോ, ഉറപ്പായിട്ടും. ആഗ്രഹമില്ല അങ്ങനെ?
അപ്പോൾ ജയറാമേട്ടൻ്റെ പുതിയ സിനിമയായ ozler, Abraham ozler എന്ന് പറയുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച 5 ലക്ഷം രൂപയാണ് ഇത് ഇവർക്ക് വേണ്ടിയായിട്ട് എടുത്തു കൊടുക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് പറയും അത് ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ്. ആ സിനിമയെ 5 ലക്ഷം രൂപ മുടക്കിയാൽ ആ സിനിമയ്ക്ക് എന്തുമാത്രം പ്രൊമോഷൻ കിട്ടുമോ അതിനിരട്ടി പ്രൊമോഷൻ ഇപ്പോൾ ഉറപ്പായിട്ടും കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് പറയുന്നവർ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അതങ്ങനെ കൊടുക്കാൻ കാണിച്ചൊരു മനസ്സുണ്ട്, അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാതെ പോയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഉറപ്പ് 5 ലക്ഷം രൂപ എടുത്ത് പൃഥ്വിരാജിനെ വിളിച്ചത് ഓഡിയോ ലോഞ്ച് ചെയ്യിക്കാം, മഹേഷ് ബാബു അല്ലാതെ ഇത് ചെയ്യുന്നുണ്ട്, നല്ല ഫുഡ് കഴിക്കാം, നല്ലൊരു ആഡംബരമായിട്ടുള്ള രീതിയിൽ അത് കൊണ്ടു നടത്തായിരുന്നു. പക്ഷേ ഉറപ്പായിട്ടും അതിനേക്കാൾ അധികം പ്രൊമോഷൻ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കൊടുക്കാൻ കാണിച്ച ഒരു മനസ്സുണ്ട്, അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പ്രൊഡ്യൂസർ അടക്കമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് jayaram ഇപ്പം ഈ പൈസയിൽ മാത്രമായിട്ട് ഒതുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം അവരുടെ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത പൈസ ഇനിയിപ്പോൾ ചിലപ്പം jayaram സ്വന്തമായിട്ട് പറ്റുന്ന അത്രയും സഹായം ചെയ്യാൻ സാധ്യതയുണ്ട് ഉറപ്പായിട്ടും. കാരണം അതിനകത്ത് പുള്ളി തന്നെ പറയുന്നുണ്ട്, 6 വർഷം മുമ്പ് പുള്ളി അനുഭവിച്ച ഒരു വേദന. ഒന്നും പറയണ്ട, നമ്മുടെ വീട്ടിലൊരു പൂച്ചയോ പട്ടിയോ ചത്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അപ്പം നമുക്കതറിയാം. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പം 13 പശുക്കൾ ഒറ്റയടിക്ക് അങ്ങ് മരിച്ചു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്ഷീരകർഷകർക്കുള്ള അവാർഡ് വരെ നേടിയ ആ പിള്ളേർ. അപ്പം ഉറപ്പായിട്ടും ഒരുപാട് പേര് സഹായങ്ങളായിട്ട് എത്തുന്നുണ്ട്. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു ഗുണമാണ് കേട്ടോ. നമ്മളെപ്പോഴും കോമഡികളൊക്കെ നോക്കുവാണെങ്കിലും മലയാളികളെ എപ്പോഴും കുറ്റം പറഞ്ഞുള്ള കോമഡികളാണ് നമ്മൾ കാണാറ്. പക്ഷേ അവർക്ക് എവിടെയെങ്കിലും ഒരു ആശുപത്രി ചെലവിന് വേണ്ടി ഒരു പൈസ വേണമെന്ന് പറഞ്ഞാൽ ഓൺലൈനിലിട്ടാലോ അല്ലെങ്കിൽ ഇത് കൂട്ട് കാര്യങ്ങളിലൊക്കെ സഹായിക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു പ്രത്യേകതകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി ഇപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ. പക്ഷേ അവർക്ക് ചത്തുപോയ പശുക്കൾക്ക് പകരം ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, പുതിയത് മേടിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.